ഹായ്, എല്ലാവർക്കും മോംസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഈ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ചേമ്പും തക്കാളിയൊക്കെ വെച്ചിട്ടുള്ള കറിയാട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ആദ്യം നമ്മുടെ അമ്മമാരൊക്കെ വെച്ചോണ്ടിരുന്ന, അമ്മമ്മമാരൊക്കെ കറി വെച്ചോണ്ടിരുന്നില്ലേ, ആ ഒരു കറി തന്നെയാട്ടോ. അപ്പൊ നമുക്ക് ആ പഴമയുടെ രുചിയോട് കൂടി ആ കറി നമുക്ക് എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഞാനതിനായിട്ട് 300 gm ചേമ്പാട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വലിയ തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചേമ്പൊന്ന് നന്നാക്കി കഴുകിയൊന്ന് കൊണ്ടുവരാം കേട്ടോ. നന്നാക്കി വെച്ചിരിക്കുന്ന ചേമ്പ് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം കേട്ടോ. കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഒരു ചട്ടിയിലേക്ക് നമുക്ക് കഴുകിയെടുത്തിരിക്കുന്ന ചേമ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. 2 പച്ചമുളക് നമുക്ക് ഇതിലോട്ട് കീറിയിടാം കേട്ടോ. ഒപ്പം തന്നെ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നമുക്ക് ചേർക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കാം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ചേമ്പ് കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിൽ അരക്കപ്പ് വെള്ളം ആ സമയത്ത് പറഞ്ഞത് ചേമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചേമ്പ് ആകെ 300 ഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് കിട്ടട്ടെ കേട്ടോ. അതിനായിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഞാനിത് അടുപ്പിലേക്ക് വെച്ചു. ഇനി ഒരു 10 മിനിറ്റോടത്തോളം കിടന്ന് പകുതി വേവാകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിവിടെ തക്കാളി അരിഞ്ഞു വെച്ചു. ഒപ്പം തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചു വെച്ചേക്കാം കേട്ടോ. ഈ ചേമ്പ് വേവുന്ന ടൈമിൽ തന്നെ നമുക്ക് തക്കാളിയൊക്കെ അരിഞ്ഞു വെക്കാം. ഒപ്പം തന്നെ അരമുറി തേങ്ങയും 4 ചെറിയുള്ളിയും കാൽ ടീസ്പൂൺ മഞ്ഞളും ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം കേട്ടോ. ഇതേപോലെ ഈ സമയത്ത് ചേമ്പ് നന്നായിട്ട് വെന്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പുളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളിയും പുളിയും ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്ക് അടുത്ത പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. അതൊന്ന് തിളച്ച് മറിഞ്ഞ മസാലയൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. മീഡിയം ഫ്ലെയിമിൽ ഒരു 3 മിനിറ്റ് കറി ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചോളും. ഇനി നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും ചുവന്നുള്ളിയും ആ മിക്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സിയിൽ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ അതും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇനി ഒന്ന് വെട്ടി തിളക്കട്ടെ. ഞാൻ അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ശർക്കരയാണെങ്കിൽ ശർക്കര ഇട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ശർക്കര ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം.
ലാസ്റ്റ് കറി ഒന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ അതിലോട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി അതിലോട്ട് 2 വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. 2-3 ചെറിയ ഉള്ളി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് ഇട്ട് ലൈറ്റ് ബ്രൗൺ ആവുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് കടുക് വേണമെങ്കിൽ കടുക് പൊട്ടിക്കാം കേട്ടോ. ഞാനിവിടെ കടുക് എടുത്തിട്ടില്ല. ഇതൊന്ന് ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഈ താളിച്ചത് അങ്ങ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചേമ്പ് കറി റെഡി ആയിട്ടോ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് ഇപ്പൊ എല്ലാവർക്കും ചേമ്പ് കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണല്ലോ. പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഈ ചേമ്പ് കറിയൊക്കെ എല്ലാം വെച്ചുകൊണ്ടിരുന്ന ഒരു കറിയായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും ചേമ്പ് കറിയൊക്കെ തിന്നാനായിട്ട് ഭയങ്കര മടിയാട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് പിള്ളേരുടെ കാര്യമാണ്. പിള്ളേരുകൾക്കൊന്നും ചേമ്പ് കറിയൊന്നും ഇപ്പൊ ഇഷ്ടാവത്തൊന്നുമില്ലല്ലോ. എന്നാലും നമ്മുടെ പഴമയെ തന്നെ വിളിച്ചുണർത്തുന്ന ഒരു കറിയായതുകൊണ്ട് ഞാനിന്ന് ചേമ്പ് കറി വെച്ചേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.